അസ്സലാമലൈക്കും, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നല്ല അടിപൊളി മാക്സികളുമായിട്ട് തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് മാക്സികൾ എന്ന് നോക്കാം. ഇത് ഒരു പാറ്റേണിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക സ്റ്റോൺ വർക്കുള്ള ഒരു റെഡ് ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ ഒരു ഡിഫറെൻറ്റ് കളറാണ് അടുത്തത് വരുന്നത്. അത് നല്ലൊരു എന്താ പറയുക ഒരു കോഫി ഒരു കളറിലാണ് ഇത് വരുന്നത്. സ്റ്റോൺ വർക്കെല്ലാം കഴുത്തിൽ സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. നല്ല അടിപൊളി നല്ലൊരു റെഡിൽ ഒരു ഇതായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് കഴുത്തിന് നല്ല ഗോൾഡൻ എംബ്രോയിഡറി വർക്കൊക്കെയാണ്. നല്ല സൂപ്പർ മാക്സ്, നല്ല ശീലയാണ്. 260 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ തുണിയിൽ തന്നെയാണ്. 260 രൂപയാണ്. അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളറാണ്, ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിനും കഴുത്തിന് നമുക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്, നല്ല ഗോൾഡനിൽ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 260 രൂപയാണ് ഈ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ പ്ലെയിൻ കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഒരു എന്താ ഗ്രീനാണ് ഇത് വരുന്നത്. നല്ല ഭംഗി കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നല്ല എന്താ പറയുക സ്റ്റോൺ വർക്കിലാണ് വരുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ വേറെ കളറുകൾ വരുന്നത് ഒന്ന് ഇതാണ്, ഒരു ക്രീം കളറിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന്മേലെ നല്ല സ്റ്റോൺ വർക്കായിട്ട് വരുന്നത്. ഇതൊക്കെ വരുന്നത് നമുക്ക് 250 രൂപയാണ്. പിന്നെ അതിൽ തന്നെ വരുന്നത് ഒരു ഡാർക്ക് ഹാഷ് കളറിലാണ് സ്റ്റോൺ വർക്ക് വരുന്നത് തന്നെ ഡാർക്ക് ഹാഷാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിന് ഇത്തിരി റേറ്റ് കൂടും. ഇതിന് വരുന്നത് 270 ആണ്. ശീലയുടെ ചെറിയൊരു മാറ്റം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ബ്ലാക്കിൽ നല്ല പീക്കോക്ക് ഒരു എന്താ പറയുക റൗണ്ട് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു തുണിയാണ്. ശരിക്കും നല്ല അടിപൊളി കോട്ടനാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 260 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് നമുക്ക് അടുത്തത്. അതേ തന്നെ ഇത് വരുന്നത് പീക്കോക്കിൽ ബ്ലാക്ക് ആണ്. ആദ്യം വന്നത് നമുക്ക് ബ്ലാക്കിൽ പീക്കോക്ക് ആയിരുന്നു. അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. ഇത് വരുന്നത് 260 രൂപയാണ്. അതേ ഡിസൈനിൽ തന്നെ അതിന്റെ ഒരു ഗോൾഡൻ ഒരു ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതും അതേ തന്നെയാണ്, ബ്ലാക്ക് ഗോൾഡൻ ഷെയ്ഡിൽ ബ്ലാക്ക് ഇതായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
അപ്പോൾ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് നമുക്ക് 260 രൂപയാണ്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് റയോൺ മാക്സിയിലാണ്. ഇത് റയോൺ മാക്സിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. ഒരു ഗോൾഡൻ എംബ്രോയിഡറി വർക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു പൂ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് കുറച്ച് റേറ്റ് ഉണ്ട്. റയോൺ ഇതിലായതുകൊണ്ട് ഇതിന് വരുന്നത് 350 രൂപയാണ്. നല്ല ഡാർക്ക് ബ്ലൂവിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ വരുന്നത് കോട്ടണിൽ തന്നെ നല്ലൊരു കോഫി കളറിൽ ഒരു പീക്കോക്ക് നല്ല പൂക്കളായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഒരു കോഫി കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് കുറവാണ്. ഇതിന് വെറും 220 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ശീലയാണ്, നല്ല കോട്ടൺ ശീല തന്നെയാണ്. ഇതിന് വെറും 220 രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമ്മളിത് അടുത്തത് വരുന്നത് അതുപോലെ തന്നെ കോട്ടണിൽ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക നല്ലൊരു ഡിസൈനാണ്. നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 230 രൂപയാണ്. ഇതൊന്നും കൂടുതൽ റേറ്റ് ഇല്ല, കുറഞ്ഞ റേറ്റിലാണ് വരുന്നത്. 230 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല തുണിയിലാണ്, നല്ല കോട്ടൺ തുണിയിലാണ് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ഷോള് വരുന്ന ടൈപ്പിലാണ്. ഇത് രണ്ടെണ്ണം നമുക്ക് വരുന്നത് ഷോളും അടക്കമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളർ, ഒരു ഗ്രേപ്സ് കളറിലാണ് വരുന്നത്. നല്ല കനം കുറഞ്ഞ നല്ല വലുപ്പമുള്ള ഷോളാണ് ഇതിന് കൂടെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഇതിന്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കോട്ടൺ തുണിയിൽ തന്നെയാണ്. അതേ സെയിം അതിൻ്റെ ഒരു വേറെ ഒരു ഡിസൈനാണ് ഇത് വരുന്നത്. ഇതും അതേ റേറ്റ് തന്നെ. ഇത് ഗ്രീനിലാണ് വരുന്നത്. നല്ല കനം കുറഞ്ഞ ഷോളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 340 രൂപയാണ്. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു തുണിയിലാണ്. ഇത് ഒന്നും കൂടി ക്വാളിറ്റി ഉള്ള ഒരു തുണിയാണ്. ഇതിൽ നമുക്ക് ഷോള് വരുന്ന ടൈപ്പ് തന്നെയാണ്. ഇതേപോലെ ഷോളാണ് വരുന്നത്. ബ്ലാക്കിലാണ് നമുക്ക് വരുന്നത്. ബ്ലാക്കിൽ ഈ ഒരു രണ്ട് സൈഡിന് ഒരു പ്രിന്റ് വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഇത് നല്ല നല്ല അടിപൊളി ഒരു കോട്ടൺ തുണി തന്നെയാണ് വരുന്നത്. മറ്റേലും ഒന്നിൽ കൂടെ കുറച്ചും കൂടെ തുണി നല്ല ഒരു ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 350 രൂപയാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം നമുക്ക് വരുന്നത് ഷോള് വരുന്ന ഒരു ഡിസൈനിലാണ്. പിന്നെ വരുന്നത് നമ്മളടുത്ത് ഒരു ഗൗൺ മാക്സിയാണ്. റെഡിൽ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന ഒരു ഗൗൺ മാക്സിയാണ്. ഇത് നമുക്ക് കോളേജിൽ പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യാം. അടിയിൽ നമുക്ക് ഇന്നർ പാൻ്റൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി പാൻറ് ഇടാതെ യൂസ് ചെയ്യാം. കുട്ടികൾക്ക് ഗൗണായിട്ട് യൂസ് ചെയ്യാം. നല്ല നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. കളേഴ്സൊക്കെ കഴിഞ്ഞു. ഇതിന് വരുന്നത് വെറും 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. പിന്നെ നമുക്ക് കുറച്ച് നിസ്കാര കുപ്പായങ്ങൾ കൂടി നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് വരുന്നത് നിസ്കാര കുപ്പായം വൈറ്റിൽ നല്ല തുണി കേട്ടോ, നല്ല അടിപൊളി തുണിയാണ്. നല്ല നല്ല യെല്ലോ പൂക്കളായിട്ട് ഇല്ലേ, നല്ല ഭംഗിയുള്ള ഒരു പൂക്കളായിട്ട് വരുന്ന ഒരു തുണി. നല്ല വലിപ്പമുണ്ട്, ഏറ്റവും വലുതാണ്, കയ്യിറക്കവും എല്ലാം ഉള്ള ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 350 രൂപയാണ്. അപ്പോൾ ഇത് വരുന്നത് 350 അല്ല, 320 രൂപയിലാണ് വരുന്നത്. നല്ല വലിയ സൈസിലാണ് വരുന്നത്. അപ്പൊ പിന്നെ അതേപോലെ വരുന്നത് നമുക്ക് ചെറിയ പുള്ളികളായിട്ടുള്ള നിസ്കാരക്കുപ്പായാണ്. ഈ നിസ്കാരക്കുപ്പായത്തിന് നമുക്ക് കവർ അടക്കമുണ്ട്. ഇതെല്ലാം വരുന്നത് 320 രൂപ തന്നെയാണ്. ഇത് ഒരു റെഡ് പൂക്കളായിട്ടാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് പൂക്കളായിട്ടാണ് വരുന്നത്. ഈ ഒരു നിസ്കാരക്കുപ്പായത്തിന് നമുക്കിതിന് കവറില്ല. പിന്നെ അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ചൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊരു ഫോട്ടോ അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് ഇട്ട് വിട്ടാൽ മതി. അപ്പോൾ ഞങ്ങളത് നിങ്ങളെ കയ്യിൽ കൊറിയറായിട്ട് എത്തിച്ചു തരും. ചെറിയ ഒരു കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ഒരു സൂപ്പർ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.